രാഹുലിനൊപ്പം പ്രിയങ്ക കൂടി സഭയിലേക്കെത്തിയതോടുകൂടി ഇപ്പോൾ സഭയിലെ രംഗങ്ങൾ കൊഴുക്കുകയാണ്. ഭരണപക്ഷത്തിന് ഇതൊരു ഭീഷണിയാകുമെന്ന് ഉറപ്പായതോടെ പ്രിയങ്ക ഗാന്ധിയെ അയോഗ്യയാക്കാനുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ ബി ജെ പി നടത്തുന്നത്. രാഹുലിനെ പുറത്താക്കിയതുപോലെ ഇത്തവണ പ്രിയങ്കയെയും പുറത്താക്കാനുള്ള ചില തന്ത്രപരമായ നീക്കങ്ങൾ നടത്തിയിരിക്കുകയാണ് ബി ജെ പി കേന്ദ്ര നേതൃത്വം. തെരഞ്ഞെടുപ്പിന് മുൻപേ ആയുധം കരുതിവെച്ച തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വീണ്ടും പ്രിയങ്കയ്ക്കെതിരെ നീങ്ങുമ്പോൾ രാജ്യതലസ്ഥാനത്ത് രാഹുലിനെ പുറത്താക്കാനുള്ള നീക്കവും ബി ജെ പി നടത്തുകയാണ്. ജീവൻ അപായപ്പെടുത്തും വിധം പെരുമാറി, മനഃപൂർവ്വം മുറിവേൽപ്പിച്ചു, ഭീഷണിപ്പെടുത്തി തുടങ്ങി അഞ്ച് വകുപ്പുകൾ ചുമത്തിയാണ് രാഹുലിനെതിരെ ഇപ്പോൾ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഇന്ത്യൻ ഭരണഘടനാ ശില്പി ബി ആർ അംബേദ്കറിനെ അപമാനിച്ചതുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷം നടത്തിയ പ്രതിഷേധങ്ങൾക്കിടെയുണ്ടായ സംഭവവികാസങ്ങളാണ് ഈ പരാതിക്കുള്ള പ്രധാന കാരണമെന്നാണ് ക്രൈംബ്രാഞ്ച് പറയുന്നത്. അമേഠിയിലും റായ്ബറേലിയിലും കോൺഗ്രസ് വിജയിച്ചപ്പോൾ വയനാട്ടിൽ നിന്നും ഗാന്ധി കുടുംബം പടിയിറങ്ങിയെന്നാണ് എല്ലാവരും കരുതിയത്. എന്നാൽ രാജ്യത്തിന്റെ ചരിത്രത്തിൽ തന്നെ കന്നി മത്സരത്തിനായി ഗാന്ധി കുടുംബത്തിൽ നിന്ന് ഒരാൾ വയനാട്ടിലേക്കെത്തിയപ്പോൾ ഇരു കൈകളും നീട്ടിയാണ് വയനാട്ടുകാർ അവരെ സ്വീകരിച്ചത്. എന്നാൽ ഇപ്പോൾ തിരഞ്ഞെടുപ്പ് കമ്മീഷനും ബി ജെ പിയും പ്രിയങ്കയെ വിടാതെ പിന്തുടരുകയാണ്. അതായത് സ്വത്ത് വിവരങ്ങൾ മറച്ചുവെച്ചാണ് തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിനായി വയനാട്ടിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത് എന്നാണ് ബി ജെ പി ഇപ്പോൾ ആരോപിക്കുന്നത്. തെരഞ്ഞെടുപ്പിന് മുൻപേ ബി ജെ പി ഉയർത്തിയ വാദഗതിയായിരുന്നു ഇത്. എന്നാൽ അന്നത് തെളിയിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് സാധിച്ചില്ല. അതിന്റെ അടിസ്ഥാനത്തിലാണ് പ്രിയങ്ക മത്സരിച്ചതും പിന്നീട് വിജയിച്ച് പാർലമെന്റിലെത്തി മോദി അടക്കമുള്ളവരെ വിറപ്പിച്ച് ബി ജെ പി ഭരണകൂടത്തിനെതിരെ സഭയിൽ ആഞ്ഞടിച്ചതും. ആദ്യ ദിനം തന്നെ പ്രിയങ്ക കത്തിക്കയറിയപ്പോൾ സഭ സ്തംഭിച്ചു പോകുന്ന കാഴ്ചയാണ് രാജ്യം കണ്ടത്. ഒടുവിൽ ഒരടി പോലും മുന്നോട്ട് വയ്ക്കാനാവാതെ ലോക്സഭാ സ്പീക്കർ ഓം ബിർള സഭ പിരിച്ചുവിടുന്ന കാഴ്ചയിലേക്ക് വരെ കാര്യങ്ങൾ നീങ്ങിയപ്പോൾ രാഹുൽ ഗാന്ധിയെയും പ്രിയങ്ക ഗാന്ധിയെയും ഒരുമിച്ച് സഭയ്ക്കുള്ളിൽ നിർത്താൻ ഇനിയങ്ങോട്ട് ആവില്ല എന്ന് ബി ജെ പി കൃത്യമായി തിരിച്ചറിഞ്ഞു. അതിന്റെ ഫലമായി പഴയ പലതുമൊക്കെ ഇപ്പോൾ കുത്തിപ്പൊക്കി കൊണ്ടുവരികയാണ്. വയനാട് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് ബി ജെ പി സ്ഥാനാർത്ഥിയായിരുന്ന നവ്യ ഹരിദാസ് ഇപ്പോൾ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. പ്രിയങ്ക ഗാന്ധിയുടെ നാമനിർദ്ദേശ പത്രിക തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിന് വിരുദ്ധമാണെന്നാണ് ഹർജിയിൽ പറയുന്നത്. അൻപത്തിനാല് കോടി രൂപയുടെ സ്വത്തുണ്ടെന്ന വിവരങ്ങളാണ് പ്രിയങ്ക നൽകിയിരിക്കുന്നത്. എന്നാൽ ഈ വിവരങ്ങൾ തെറ്റാണെന്നാണ് നവ്യയുടെ പരാതി. സ്ഥാനാർത്ഥിയുടെയും കുടുംബാംഗങ്ങളുടെയും സ്വത്ത് വിവരങ്ങൾ മറച്ചുവെച്ചെന്ന് ഹർജിയിൽ ആരോപിക്കുന്നു. തെരഞ്ഞെടുപ്പ് സംവിധാനത്തെയും രാജ്യത്തെയും കബളിപ്പിക്കാനാണ് പ്രിയങ്ക ശ്രമിക്കുന്നതെന്നാണ് ഹർജിയിലെ പ്രധാന ആരോപണം. തെരഞ്ഞെടുപ്പ് ഹർജികൾ കേൾക്കാനായി ഹൈക്കോടതിയിൽ ഒരു പ്രത്യേക ബെഞ്ച് രൂപവൽക്കരിക്കുമെന്നാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ട്. ഹർജി നിലനിൽക്കുന്നതാണോ അല്ലയോ എന്ന് പ്രത്യേക ബെഞ്ച് വാദം കേട്ട് തീരുമാനിക്കും. എന്നാൽ ഹർജി തള്ളുമെന്ന് തന്നെയാണ് നിയമവിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്.